കുസൃതി ചോദ്യം.
ആ, അതിന്റെ ഉത്തരം അങ്ങനല്ലായിരുന്നു. എടി അനഘ, ആ എന്താടാ? എടി, എത്ര നാളോട് ഞാൻ നിന്റെ പുറകെ നടക്കുവാ, എനിക്ക് നിന്നെ ഇഷ്ടമാ. അർജുൻ, ഞാൻ നിന്നോട് മുമ്പേ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളൊന്നും എന്നോട് ചോദിക്കില്ലെന്ന്. എടി, ഞാൻ നിന്നെ ശല്യപ്പെടുത്തുവല്ല, എനിക്ക് നിന്നോട് അത്ര ഇഷ്ടം ഉണ്ടായിട്ടില്ലേ? ശരി, എന്നാൽ ഞാൻ നിന്നോട് കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കട്ടെ, അതിനൊക്കെ ഉത്തരം പറയുവാണെങ്കിൽ ഈ പറഞ്ഞ കാര്യം ഓക്കെ. ആ, എന്നാൽ ഞാൻ ഇനി ഉത്തരം പറയാം, നീ ചോദിച്ചോ. അങ്ങനെ ഓക്കെ ആണെങ്കിൽ എന്നാ പിടിച്ചോ ആദ്യത്തെ ചോദ്യം. ഒരാൾ ഒരു മരുഭൂമിയിൽ അകപ്പെട്ടു, അയാളുടെ കയ്യിൽ ഒരു തോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ എങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെടും? ഇത് സിമ്പിൾ അല്ലേ? ഇതിന് ഉത്തരം അയാളുടെ തോക്കിലെ ബുള്ളറ്റിൽ കയറി രക്ഷപ്പെടും. ആ, ഇത് സിമ്പിൾ ആയോണ്ട് നീ പറഞ്ഞു. ഇനി അടുത്ത ചോദ്യം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം. ഒരു മേശയിൽ പത്ത് ഈച്ചകളുണ്ടായിരുന്നു. അതിൽ ഒന്നിനെ കൊന്നു, ബാക്കി എത്ര ഈച്ച? ഒന്നുമില്ല. കാരണം എന്ത്? ഇതിന്റെ ഉത്തരം ബാക്കിയെല്ലാം പറന്നുപോയി. ഓ, ഇതും സിമ്പിൾ ചോദ്യമാണല്ലോ, അതുകൊണ്ടാണ് നീ ഉത്തരം പറഞ്ഞു. ഇനി മൂന്നാമത്തെ ചോദ്യം പിടിച്ചോ. മിക്കവാറും എല്ലാ ദിവസവും പറക്കുന്നുണ്ട്, പക്ഷെ എങ്ങോട്ടും പോകില്ല. ഉത്തരം പറ. ഇതിന്റെ ഉത്തരം, ഉത്തരം പറയടാ. ഇതിന്റെ ഉത്തരം എന്തുവായിരുന്നു? ഓ, ആ, ഇതിന്റെ ഉത്തരം ഫാൻ. ആ ആ ആ ശരി ഉത്തരം. കഴിഞ്ഞല്ലോ, ഞാൻ എല്ലാത്തിനും ആൻസർ പറഞ്ഞില്ലേ? ആ, കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ഞാൻ എന്തായാലും ഇവർക്കുള്ള ചോദ്യം കൊടുക്കട്ടെ. നിങ്ങൾക്കുള്ള ചോദ്യം പിടിച്ചു. കാലിൽ പിടിച്ചാൽ കൂടെ വരും, ആരാണ് ഞാൻ? ഉത്തരം അറിയാവുന്നവർ താഴെ കമന്റ് ചെയ്യുക.